കേന്ദ്രമന്ത്രിയെ ചുമതലയേറ്റതിന് പിന്നാലെ മുരളീമന്ദിരം സന്ദർശിച്ച് സുരേഷ് ഗോപി. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് ലൂർദ് പള്ളിയിലും സുരേഷ് ഗോപി സന്ദർശനം നടത്തി. ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി തുളസി പ്രസാദ് ചേരുന്നു. തുളസി, കേന്ദ്രമന്ത്രിയെ ചുമതലയേറ്റതിന് പിന്നാലെയാണ് തൃശൂരിലെ വിവിധയിടങ്ങളിൽ സുരേഷ് ഗോപി സന്ദർശിക്കുന്നത്. കൂടാതെ തന്നെ ലൂർദ് പള്ളിയിലും സ്വർണ്ണക്കൊന്ത സമർപ്പിച്ചു എന്നതടക്കം കേൾക്കുന്നു. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും കേന്ദ്ര സഹമന്ത്രിയായി ചുമതലയേറ്റതിന് പിന്നാലെയാണ് സുരേഷ് ഗോപി ഇന്ന് കെ കരുണാകരന്റെ വസതിയായ മുരളി മന്ദിരത്തിൽ, തൃശ്ശൂരിലെ മുരളി മന്ദിരത്തിൽ എത്തിയത്. തൃശ്ശൂരിലെ BJP ജില്ലാ നേതാക്കളും ഒപ്പമുണ്ടായിരുന്നു. വീട്ടിലെത്തിയ സുരേഷ് ഗോപിയെ പത്മജയാണ് ഊഷ്മളമായ സ്വീകരണം നൽകിയത്. അതിനു പിന്നാലെ കെ കരുണാകരന്റെയും ഭാര്യ കല്യാണിക്കുട്ടിയുടെയും സ്മൃതി കുടീരങ്ങളിൽ അദ്ദേഹം പുഷ്പാർച്ചന നടത്തി. കെ കരുണാകരൻ കോൺഗ്രസിന്റെ പിതാവാണെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ വർണ്ണന. അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധിയെക്കുറിച്ചും അദ്ദേഹം വാചാലനായി. ഇന്ദിരാഗാന്ധി ഭാരത മാതാവാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ സുരേഷ് ഗോപി പറയുകയുണ്ടായി. കഴിഞ്ഞ ദിവസം ഇ കെ നായനാരുടെ അടക്കം വീടുകളിൽ ഇദ്ദേഹം സന്ദർശനം നടത്തിയിരുന്നു. തൃശ്ശൂർ പലയിടങ്ങളിലും ഇന്ന് കെ കരുണാകരന്റെ വീട്ടിൽ സന്ദർശനം നടത്തിയതിന് പിന്നാലെ ലൂർദ് പള്ളിയിലും സുരേഷ് ഗോപി സന്ദർശനം നടത്തി. ലൂർദ് മാതാവിന് സ്വർണ്ണക്കൊന്ത സമർപ്പിക്കുകയും കൂടാതെ തെരഞ്ഞെടുപ്പ് വിജയത്തിലെ നന്ദി സൂചകം എന്ന പോലെ ഒരു പ്രാർത്ഥനാ ഗീതം ആലപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു സുരേഷ് ഗോപി. നേരത്തെ തന്നെ ലൂർദ് പള്ളിയിൽ ലൂർദ് മാതാവിന് കിരീടം, സ്വർണ്ണ കിരീടം നൽകിയതുമായി ബന്ധപ്പെട്ട വിവിധ വിവാദങ്ങളൊക്കെ ഉയർന്നു വന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഈ ലൂർദ് മാതാവിന് നൽകിയ കിരീടം ചെമ്പ് കൊണ്ട്, സ്വർണ്ണ കിരീടം എന്ന് പറഞ്ഞത് ചെമ്പ് കൊണ്ടുണ്ടാക്കിയതാണെന്നടക്കമുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉയർന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഇതിനെയൊക്കെ തന്നെ തള്ളി തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കഴിഞ്ഞാൽ ഇതിലും വലിയ സമ്മാനങ്ങൾ ലൂർദ് മാതാവിന് നൽകുമെന്നതടക്കമുള്ള വാഗ്ദാനങ്ങളും സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഇപ്പോഴിതാ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയത്തിന് ശേഷമാണ് വീണ്ടും ലൂർദ് പള്ളിയിലെത്തുന്നതും സ്വർണ്ണക്കന്ത സമർപ്പിക്കുന്നതും. വൃന്ദ.
ശരി, വ്യക്തമാണ്.